കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. നടൻ ജയറാമിട്ട ഒരു പോസ്റ്റാണിത്. അതെ, ഈ പോസ്റ്റിലെ കുട്ടി ആനപ്രേമി ചങ്ങരംകുളത്തുണ്ട്. ആനപ്രേമികൾക്കിടയിൽ താരമായിരിക്കെയാണ് അഞ്ചു വയസ്സുകാരൻ ധ്രുവദക്ഷ്. ചെവിയും കൊമ്പും കണ്ട് കേരളത്തിലെ ആനകളെ നിമിഷ നേരം കൊണ്ട് തിരിച്ചറിയുന്ന ധ്രുവദക്ഷ് എന്ന അഞ്ചു വയസ്സുകാരനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്.
പേര് പറയാൻ പറ്റുമോ? എന്നാ ടീച്ചർ ചോദിക്കട്ടെ. ആണെന്നൊന്ന് പറഞ്ഞേ.
ചിറക്കൽ കാളിദാസൻ.
ഏതാണ്?
ചിറക്കൽ കാളിദാസന്റെ അച്ഛന്റെ ടീമിന്റെ ആണ്.
ആ, അച്ഛന്റെ ടീമിന്റെ ആനയാണോ? ആഹാ, അപ്പൊ ഇതേതാണ് ആന?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ. ഇതെങ്ങനെയാണ് നിനക്ക് മനസ്സിലായി?
അത് ഇവിടെ കണ്ടാ മനസ്സിലാവും.
എവിടെ കണ്ടാല്?
ഇതിന്റെ ചെവി ഇങ്ങനെ കണ്ടാ മനസ്സിലാവും.
ചെവി കണ്ടാ മനസ്സിലാവും അല്ലേ? എങ്കിലും ടീച്ചർ ചോദിക്കാം, ഇതോ?
അരിക്കൊമ്പൻ.
എന്താണ്?
അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ. ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ എന്ന് പേര് വന്നത്?
അത് അരി തിന്നണോണ്ട് നാട്ടിലിറങ്ങിയിട്ട്.
നാട്ടിലിറങ്ങി അരി തിന്നും, അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ? ഇതോ?
ഒളരിക്കര കാളിദാസൻ.
ഒളരിക്കര കാളിദാസൻ.
കാളിദാസൻ.
ഈ ആനയെന്ന് പറഞ്ഞേ?
മംഗലാംകുന്ന് കർണൻ.
മംഗലാംകുന്ന് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാംകുന്ന് കർണനാണെന്ന്?
കർണൻ. ഇതിന്റെ
ആ
ഇതിന്റെ കൊമ്പ് കണ്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ആ കൊമ്പ് കണ്ടാ മനസ്സിലാവും. എങ്കിൽ ഇതൊന്ന് പറഞ്ഞേ, ഇതാരാ?
അരിക്കൊമ്പ്.
അരിക്കൊമ്പൻ തന്നെ അല്ലേ? ആ ടീച്ചർ ഇങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്.
വളയംകുളം എം ഇ എം സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി കൂടിയായ ധ്രുവദക്ഷിന്റെ ഒരു വീഡിയോ ആണ് മണിക്കൂറുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് വൈറലാക്കിയത്. മലയാളത്തിന്റെ സൂപ്പർ താരം ജയറാമിന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ കുട്ടിക്കുറുമ്പന്റെ വീഡിയോ jayaram തന്നെ ഷെയർ ചെയ്തിരുന്നു. ഇതോടെ ഈ അഞ്ചു വയസ്സുകാരൻ നിമിഷ നേരം കൊണ്ടാണ് ആനപ്രേമികളുടെയും പ്രിയങ്കരനായത്.
ഇതിന്റെ പേരെനിക്കറിയില്ല, കട്ടനയുണ്ട്.
കാട്ടാനായതുകൊണ്ട് പേരറിയില്ല അല്ലേ? ഇതോ?
ചക്കക്കൊമ്പൻ.
ഏതാണ്?
ചക്കക്കൊമ്പൻ.
ചക്കക്കൊമ്പൻ. ഇതിനെന്താ ചക്കക്കൊമ്പൻ എന്ന് പേര് വരാൻ കാരണം?
ചക്ക തിന്നും.
ചക്ക തിന്നും അതുകൊണ്ട് അല്ലേ? ഈ ആനയൊന്ന് പറഞ്ഞേ.
തിക്കടവൂർ ശിവരാജു.
തിക്കടവൂർ ശിവരാജ്.
ശിവരാജു.
ഈ ആനയുടെ പേര് പറയൂ.
പാമ്പാടി രാജൻ.
പാമ്പാട് രാജൻ. പാമ്പാട് രാജൻ എന്ത് എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം?
അതെല്ലാത്തിനെയും കാട്ടുന്ന് പിടിച്ചോണ്ടല്ലേ, അതുകൊണ്ട് ഓരോ പേര് വരും.
ആ ആദ്യം ഓരോ പേരിട്ടതാണ് അല്ലേ? ഇതോ?
ഊട്ടോളി അനന്തൻ.
ഏതാണ്?
ഊട്ടോളി അനന്തൻ.
ഊട്ടോളി അനന്തൻ.
അനന്ത്.
ഓക്കെ. ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ.
ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെന്ന്?
ഇതിന്റെ കുറി കണ്ടാലും മനസ്സിലാവും.
കുറി കണ്ടിട്ടാണോ മനസ്സിലായത്?
ഉം.
ഏതാനും ദിവസം മുമ്പ് വിനോദയാത്ര പോയതിന്റെ വിവരങ്ങൾ ക്ലാസ് ടീച്ചറുമായി പങ്കുവെക്കുന്നതിനിടയിലാണ് കൊടൈക്കനാൽ കാട്ടിൽ നിന്നാണ് അരിക്കൊമ്പനെ മറ്റൊരു കാട്ടിലേക്ക് അയച്ചതെന്നും തനിക്ക് ഏത് ആനകളെ കണ്ടാലും പേര് പറയാൻ കഴിയുമെന്നും ധ്രുവദക്ഷ് ടീച്ചറിനോട് പറഞ്ഞത്. ഒരു കൗതുകത്തിന് വേണ്ടി ടീച്ചറാണ് ഗുരുവായൂർ കേശവന്റെ ഫോട്ടോ മൊബൈലിൽ കാണിച്ചു കൊടുത്തത്. ഫോട്ടോ കണ്ട ഉടൻ തന്നെ ഇത് ഗുരുവായൂർ കേശവനാണെന്നും ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടായിരുന്ന ആനയാണെന്നും ഇത് ചെരിഞ്ഞു പോയെന്നും പറഞ്ഞതോടെ ടീച്ചർ മൊബൈലിൽ കാണിച്ചു കൊടുക്കുന്ന ഓരോ ആനകളുടെയും പേരുകൾ കൃത്യമായി ധ്രുവദക്ഷ് പറഞ്ഞു തുടങ്ങി.
ഏതാണ്?
പുതുപ്പള്ളി കേശവൻ.
പുതുപ്പള്ളി കേശവൻ. ഇതോ?
പട്ടാമ്പി കർണൻ.
പട്ടാമ്പി കർണൻ. ഇതൊന്ന് പറഞ്ഞേ.
ഉം. തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ.
തെച്ചിക്കോട്ടുകാവ് ദേവിദാസ്.
ദേവിദാസൻ.
തന്റെ വിദ്യാർത്ഥിയുടെ ആനകളെക്കുറിച്ചുള്ള അറിവുകൾ കേട്ട് ടീച്ചർ പോലും അമ്പരന്നു. ക്ലാസ് ടീച്ചർ സുബിത സലീം ഇതിന്റെ വീഡിയോ മൊബൈൽ ക്യാമറയിൽ പകർത്തി സ്കൂൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടെയാണ് എൽ കെ ജിക്കാരന്റെ മിടുക്ക് പുറം ലോകത്ത് എത്തുന്നത്. തുമ്പിക്കൈയും കൊമ്പും മാത്രമല്ല, കുറിയും ചെവിയും ശരീരവും എല്ലാം കണ്ട് ധ്രുവദക്ഷിന് ആനയെ തിരിച്ചറിയാനാകും. മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളത്തിനടുത്ത് കോക്കൂർ സ്വദേശിയായ വാളത്തുവളപ്പിൽ പ്രവീൺ ഹരിത ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ.
ചെറിയ പ്രതിമ ഉണ്ടോ?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാ.
എന്താണ്?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാണ്.
കുട്ടികൾക്ക് കളിക്കാം. എവിടെയാണ് ഈ പ്രതിമ ഉള്ളത്?
ഇത് ഗുരുവായൂർ ആനക്കോട്ടയില്.
ഗുരുവായൂരിൽ ഇതിന്റെ പ്രതിമ ഉണ്ട്.
ആ.
ഇതോ?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇതോ?
മംഗലാംകുന്ന് അയ്യപ്പൻ.
മംഗലാങ്കുന്ന് അയ്യപ്പൻ. ആ, ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ? എന്തു പറ്റി?
ചെരിഞ്ഞു, കാൽമ മുറിയായിട്ട്.
ഏ,
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു.
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ?
ഉം.
ഈ ആനയോ?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ.
ബാലനാരായണൻ.
ഇനിയും കുറെ ആനകളുടെ പേരറിയാം അല്ലേ?